നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ എക്സൈസ് വകുപ്പും കട്ടപ്പുറത്താണ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ സ്ഥാപനങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെയാണ് വലയുന്നത്. ഉദ്യോഗസ്ഥരോ വാഹനങ്ങളോ ഉപകരണങ്ങളോ സേനയ്ക്കില്ല. ഇത് മാത്രമല്ല, ചെക്ക് പോസ്റ്റുകൾ പലതും ദയനീയ അവസ്ഥയിൽ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് രണ്ട് മാസം പിന്നിട്ടിട്ടും പുതിയ നിയമനങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് എക്സൈസ് വകുപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ലഹരി വസ്തുക്കൾ അനിയന്ത്രിതമായി ഉപയോഗിക്കുകയും അതിന്റെ ലഹരിയിൽ മനുഷ്യ മനസാക്ഷിക്ക് തന്നെ നിരക്കാത്ത ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്ന നടക്കുകയും ചെയ്യുന്ന നാട്ടിലാണ് സാമ്പത്തിക പ്രതിസന്ധി മൂലം എക്സൈസ് വകുപ്പിന്റെ പോലും താളം തെറ്റുന്നതെന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെയാണ് ഈ വിഭാഗം മുന്നോട്ട് പോകുന്നത്. ചെക്ക് പോസ്റ്റുകൾ, ജനമൈത്രി എക്സൈസ് സ്റ്റേഷനുകൾ എന്നിങ്ങനെ സേനയുടെ വിവിധ സെക്ഷനുകളുടെ പ്രവർത്തനം കുത്തഴിഞ്ഞ നിലയിലാണ്. ഉദ്യോഗസ്ഥരുടെ കുറവും വലിയ തലവേദനയായിട്ട് ഈ വിഭാഗത്തിന് മാറുന്നുണ്ട്. ഡിവിഷൻ ഓഫീസുകൾ, സോണൽ ഓഫീസുകൾ, തിരുവനന്തപുരം എക്സൈസ് കമ്മീഷണറേറ്റ് എന്നിവിടങ്ങളിലെല്ലാം സൃഷ്ടിക്കേണ്ട ക്ലർക്ക് തസ്തികയുടെ എണ്ണം നൂറ്റി എൺപത്തിയേഴാണ്. പതിനെട്ട് ഹെഡ് ക്ലർക്ക്, ഇരുപത് ജൂനിയർ സൂപ്രണ്ട് തസ്തികയിലേക്ക് നിയമനം നടത്തണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശ ചെയ്തിട്ട് പോലും ഇതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സേനയിൽ ആവശ്യത്തിന് ഡ്രൈവർമാർ ഇല്ലെന്നും ഇത് പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. വിവിധ എക്സൈസ് റേഞ്ച് ഓഫീസുകളിലായി അൻപത്തിയാറ് വാഹനങ്ങൾക്ക് ഡ്രൈവർമാർ പോലുമില്ലാത്ത അവസ്ഥയിലാണ് എന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. മുപ്പത്തിനാലോളം അധിക തസ്തികകൾ സൃഷ്ടിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. ചെക്ക് പോസ്റ്റുകൾ വലിയ അനാസ്ഥയിലാണ് തുടരുന്നതെന്നാണ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ആറ് പ്രധാന ചെക്ക് പോസ്റ്റുകൾ, മുപ്പത്തിനാല് മൈനർ ചെക്ക് പോസ്റ്റുകൾ, മൂന്ന് താൽക്കാലിക ചെക്ക് പോസ്റ്റുകൾ എന്നിവയാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. അമരവിള, മഞ്ചേശ്വരം എന്നീ പ്രധാന ചെക്ക് പോസ്റ്റുകളിലാണ് ഇതിന്റെ ഏറ്റവും മോശപ്പെട്ട സ്ഥിതി കാണാനിടയായത്. അമരവിള ചെക്ക് പോസ്റ്റിൽ ശരാശരി ഇരുന്നൂറ് വാഹനങ്ങളോളമാണ് ദിനംപ്രതി പരിശോധനയ്ക്ക് എത്തുന്നത്. എന്നാൽ രണ്ടു വർഷമായി ഇവിടെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. ശരാശരി ആയിരത്തി ഇരുന്നൂറ് വാഹനങ്ങളാണ് ദിനംപ്രതി മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുന്നത്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരും ഉപകരണം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവയൊന്നും കൃത്യമായി പരിശോധിക്കാൻ സാധിക്കുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. പല ചെക്ക് പോസ്റ്റുകളിലും ആവശ്യത്തിന് സി സി ടി വി ക്യാമറകളോ വെഹിക്കിൾ സ്കാനറുകളോ ഇല്ല. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് ഡിവിഷനുകളിലെ പത്ത് മൈനർ ചെക്ക് പോസ്റ്റുകളിൽ രണ്ട് വീതം പ്രിവെന്റീവ് ഓഫീസർമാരെയും ആറ് വീതം സിവിൽ എക്സൈസ് ഓഫീസർമാരെയും നിയമിക്കണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. ആകെ ഇരുപത് പ്രിവെന്റീവ് ഓഫീസർമാരെയും അറുപത് സിവിൽ എക്സൈസ് ഓഫീസർമാരെയും അധികമായി നിയമിക്കേണ്ടതുണ്ട് എന്നതാണ് ചുരുക്കം.